ഇമ്രാൻ ഖാൻ എവിടെ? ജയിലിൽ മരിച്ചെന്ന അഭ്യൂഹം. ഇരച്ചെത്തി അനുയായികൾ. പാകിസ്ഥാനിൽ പ്രതിസന്ധി രൂക്ഷം. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ സഹോദരിമാരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തെ തുടർന്ന് ഇമ്രാൻഖാന്റെ തിരോധാനത്തെക്കുറിച്ച് പാകിസ്ഥാനിൽ അഭ്യൂഹങ്ങൾ പടരുന്നു. ഇമ്രാൻ ഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടതായി അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇമ്രാൻഖാനെ പാർപ്പിച്ചിരിക്കുന്ന ജയിലിന് പുറത്ത് വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടതായി അഭ്യൂഹം സാമൂഹിക മാധ്യമങ്ങളിൽ പടർന്നതോടെ പാകിസ്ഥാനിൽ പ്രക്ഷോഭം. ഇമ്രാൻ ഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടതായി അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇമ്രാൻ ഖാൻ മരിച്ചു എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ എക്സിലും മറ്റ് സാമൂഹിക മാധ്യമങ്ങളിലും വ്യാപകമാവുകയാണ്. ഇക്കാര്യത്തിൽ യാതൊരു സ്ഥിരീകരണവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ തടവിൽ കഴിയുന്ന ഇമ്രാനെ കാണാൻ അനുവദിക്കാത്തതും സഹോദരിമാർ ഉൾപ്പെടെയുള്ള ബന്ധുക്കളുടെ ആവശ്യം നിരസിച്ചതുമാണ് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയത്. ഇമ്രാൻഖാനെ കാണാൻ ശ്രമിച്ചതിനാണ് അദ്ദേഹത്തിന്റെ സഹോദരിമാരായ നൂറിൻ നിയാസി, അലീമ ഖാൻ, ഡോക്ടർ ഉസ്മ ഖാൻ എന്നിവരെ അദിയാല ജയിലിന് പുറത്തുവച്ച് പോലീസ് തടഞ്ഞുവെന്ന് പാകിസ്ഥാൻ തെഹ്റിക്ക് ഇൻസാഫ് പാർട്ടി അംഗങ്ങൾ ആരോപിച്ചു. ഇമ്രാൻഖാന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം സമാധാനപരമായി പ്രതിഷേധിക്കുകയായിരുന്നു തങ്ങളെന്ന് നൂറിൻ നിയാസി പറഞ്ഞു. റോഡുകൾ തടഞ്ഞില്ല, പൊതുജനങ്ങളുടെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കിയില്ല, നിയമവിരുദ്ധമായ ഒന്നും ചെയ്തില്ല. എന്നിട്ടും ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് തെരുവ് വിളക്കുകൾ അണച്ചു. ഇരുട്ടിൽ പഞ്ചാബ് പോലീസ് ഉദ്യോഗസ്ഥർ ക്രൂരമായി ആക്രമിച്ചു. 71 വയസ്സുള്ള തന്നെ മുടിക്ക് പിടിച്ച് വലിച്ചിഴച്ച് റോഡിലിട്ട് പരിക്കേൽപ്പിച്ചുവെന്നും അവർ പറഞ്ഞു. ജയിലിന് പുറത്തുണ്ടായിരുന്ന സ്ത്രീകളെ പോലീസ് തല്ലുകയും വലിച്ചിഴയ്ക്കുകയും ചെയ്തതായി നൂറുൽ നിയാസി ആരോപിച്ചു. കഴിഞ്ഞ 3 വർഷമായി സമാധാനപരമായി പ്രതിഷേധിക്കുന്ന പൗരന്മാർക്കെതിരെ പോലീസ് നടത്തുന്ന അനിയന്ത്രിതമായ ബലപ്രയോഗത്തിന്റെ ഭാഗമാണ് ഈ നടപടി. ഒരു ജനാധിപത്യ സമൂഹത്തിലെ ഏതൊരു നിയമപാലകന്റെയും അടിസ്ഥാന കടമകൾക്ക് വിരുദ്ധമായ നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായതെന്നും അവർ പറഞ്ഞു. ആയിരക്കണക്കിന് PTI പ്രവർത്തകർ അദിയാല ജയിലിന് പുറത്ത് തടിച്ചുകൂടി മുദ്രാവാക്യം മുഴക്കി. ഇമ്രാൻഖാനെ ജയിലിൽ കാണാൻ കഴിഞ്ഞ ഒരു മാസമായി സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2023 ഓഗസ്റ്റ് മുതൽ ഇമ്രാൻ ഖാൻ ജയിലിലാണ്. നേരത്തെ ഖൈബർ പഖ്തൂൺഖ്വ മുഖ്യമന്ത്രി സോഹേൽ അഫ്രീദിക്കും ഇമ്രാൻഖാനെ കാണാൻ അനുമതി നിഷേധിച്ചിരുന്നു. 7 തവണ അദ്ദേഹം ജയിലിൽ കാണാൻ ശ്രമിച്ചെങ്കിലും ജയിൽ അധികൃതർ അനുമതി നിഷേധിക്കുകയായിരുന്നു. സൈനിക ഉദ്യോഗസ്ഥരാണ് ജയിൽ അധികൃതരെ നിയന്ത്രിക്കുന്നതെന്ന് ഇമ്രാൻ ഖാൻ ആരോപിച്ചിരുന്നു. ഇമ്രാൻഖാനുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പാകിസ്ഥാനിൽ ശക്തമായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സഹോദരിമാരെ പോലീസ് ആക്രമിച്ച സംഭവം ഈ അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ശക്തി പകർന്നിട്ടുണ്ട്. ഇമ്രാൻ ഖാൻ ജയിലിൽ സുരക്ഷിതനല്ലെന്ന ആശങ്ക ശക്തമാണ്. അദ്ദേഹത്തെ കാണാൻ ശ്രമിക്കുന്നവരെ പോലീസ് ആക്രമിക്കുന്ന സാഹചര്യത്തിൽ ഇമ്രാൻഖാന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.